ലക്ഷദ്വീപിൽ പണ്ടാരഭൂമി ഏറ്റെടുക്കലിനെതിരെ കത്തിപ്പടരുന്ന പ്രതിഷേധം നേരിടുവാൻ നിരോധനാജ്ഞയുമായി ഭരണകൂടം രംഗത്ത്. സർവേ നടത്തുന്ന ഭൂമിയിൽ പ്രവേശിക്കുന്നത് നിയന്ത്രിച്ചും പ്രതിഷേധങ്ങൾ വിലക്കിയും ആന്ത്രോത്ത് ഡെപ്യൂട്ടി കളക്ടറാണിപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. കൽപ്പേനിയിൽ സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരും നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിൽ നിരോധനാജ്ഞയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരമാണിപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയതോടെ പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആന്ത്രോത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. നിയമവിരുദ്ധമായ പ്രവർത്തനം, റോഡ് തടയൽ, സമരം, റാലി പോലുള്ള പരിപാടികൾ, പൊതുയോഗങ്ങൾ, അഞ്ചോ അതിലധികമോ പേരോ കൂടിച്ചേരുന്നതെല്ലാം നിരോധിച്ചിട്ടുണ്ട്. പുറത്തു നിന്നുള്ളവർ ആന്ത്രോത്തിൽ കടക്കുന്നതും നിരോധിച്ചു. സർവേ നടത്തുന്ന ഭൂമിയിൽ ഭൂ ഉടമകളല്ലാത്തവർക്ക് പ്രവേശം അനുവദിക്കില്ല എന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം ഭാരതീയ ന്യായ് സംഹിത പ്രകാരം ലക്ഷദ്വീപിലെ ആദ്യത്തെ നിരോധനാജ്ഞയാണ് ആന്ത്രോത്ത് ദ്വീപിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി വന്ന പുതിയ നിയമത്തിലെ നൂറ്റി അറുപത്തിമൂന്ന് വകുപ്പ് പ്രകാരമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ I P C പ്രകാരം നൂറ്റി നാൽപ്പത്തിനാല് വകുപ്പ് പ്രകാരമായിരുന്നു നിരോധനാജ്ഞ. ആന്ത്രോത്ത് ഡെപ്യൂട്ടി കളക്ടർ ആദിത്യ ഭട്ട് ഡാനിക്സ് ആണ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം സാധാരണ നടന്നുവരുന്ന പള്ളികളിലെ പ്രാർത്ഥനകൾ ഉൾപ്പെടെയുള്ളതിനുള്ള കൂടിച്ചേരലുകൾക്ക് നിരോധനമില്ല. പ്രതിഷേധം വ്യാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആന്ത്രോത്തിലേതിന് സമാനമായി മറ്റ് ദ്വീപ് മേഖലകളിലേക്കും കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൽപ്പേനിയിൽ ഇന്നലെ വൈകിട്ട് സർവേ നടത്താനുള്ള ശ്രമത്തെ തടഞ്ഞ സ്ത്രീകൾക്ക് നേരെ പോലീസ് മർദ്ദനമുണ്ടായി എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിനാണ് അഗത്തി, കവരത്തി, കൽപ്പേനി, ആന്ത്രോത്ത്, മിനിക്കോയ് എന്നിവിടങ്ങളിലായി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ഹെക്ടർ വരുന്ന പണ്ടാരഭൂമി ഏറ്റെടുക്കുവാൻ lakshadweep കളക്ടർ ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സർവേ നടപടി ആരംഭിച്ചിരുന്നു. ഇതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ കവരത്തിയിൽ lakshadweep എം പി ഹംദുള്ള സയ്യിദിന്റെ നേതൃത്വത്തിൽ തടയുകയും കളക്ടറുടെ ചേംബറിലെത്തി സർവേ നിർത്തിവെക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കളക്ടറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദ്വീപ് നിവാസികൾ.